സന്നദ്ധ സംഘടനകളും ക്ലബ്ബുകളും നടത്തുന്ന പോലെ ഈ കൂപ്പൺ വിറ്റ് നടക്കുന്ന രീതിയിൽ ആ രീതി.
ആ രീതിയിലൂടെ അവരെ തരം താഴ്ത്താണ്.
പിന്നെ സർക്കാരിപ്പോൾ ഞാൻ ഈ കൂലിപ്പണിക്കാരാണ് ഈ ടിക്കറ്റ് എടുക്കുന്നതും ഈ മദ്യം മേടിക്കുന്നതും.
അതെ അതെ, തീർച്ചയായിട്ടും.
50 രൂപ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കിലോ അരിക്ക് എത്രയാണ്? ആ ഒരു കിലോ അരി വീട്ടിലേക്ക് മേടിക്കേണ്ട കാശിന് ഒരു പ്രതീക്ഷയോട് കൂടി ഇരിക്കുക. ഇന്ന് അല്ലെങ്കിൽ നാളെ എൻ്റെ കഷ്ടപ്പാട് മാറും, എൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കാൻ പറ്റുമെന്നുള്ള വിചാരത്തിലാണ് ഒരു ടിക്കറ്റ് എടുക്കുന്നത്.
അതെ.
അതുപോലെ ഈ ടിക്കറ്റ് വിൽക്കുന്നവരും ഇപ്പം വലിയ ഏജൻസികൾക്ക് അവർക്ക് വേണമെങ്കിൽ ഇതിന് ഈ സമരത്തിൻ്റെ കൂടെ കൂടാം. പക്ഷെ കൂടിക്കഴിഞ്ഞാൽ അവർ ED ഒക്കെ വെച്ച് റെയ്ഡ് ചെയ്യിപ്പിക്കും.
ഓ, അവരെ ട്രാപ്പാക്കും.
സത്യസന്ധമായ പണം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇതുണ്ടെന്ന് പറയാൻ പറ്റുമോ?
ആ,
ഇത് ജനം പിരിവ് നടത്താൻ വേണ്ടി കുറേ ആൾക്കാരെ ഇറക്കി വിട്ടിരിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുക.
മാറിക്കൊണ്ട്.
ഇപ്പം തന്നെ ഈ 20,000 ഉണ്ടായിരുന്നത് 18ആയി. വീണ്ടും ഈ സമരങ്ങളും പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ അവർ രണ്ടെണ്ണം കൂട്ടി.
രണ്ടെണ്ണം കൂടും.
ഇതിനെ പറ്റിക്കല്ലേ? ശരിക്കും പറഞ്ഞാൽ ഒരു 25, 30 അയ്യായിരമാണ് ആൾക്കാരെടുക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമുക്കൊരു ടിക്കറ്റ് ഇന്ന നമ്പർ അടിക്കുമെന്നൊരു പ്രതീക്ഷയുണ്ട് ഒരാഴ്ചക്കുള്ളിൽ. പക്ഷെ ആ നമ്പർ അടിക്കാൻ സാധ്യതയുള്ള രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് അടിക്കുമെന്ന് നിശ്ചയമാണ്. പക്ഷെ അത് ഈ കൗണ്ടറിൽ കിട്ടത്തില്ല. അത് ഏജൻസി മുക്കും. അവർക്ക് ഇവിടുന്ന് മുകളിൽ നിന്ന് എങ്ങനെയെങ്കിലും സന്ദേശം കിട്ടുന്നുണ്ടാകാം. പിന്നെ അതുപോലെ ഓരോ ദിവസവും ഓരോ ലക്ഷപ്രഭുവിനെ സൃഷ്ടിക്കുന്നുണ്ട് കേരള സർക്കാർ. ആ ലക്ഷപ്രഭുക്കളെ ആരെങ്കിലും വെളിപ്പെടുത്തിയിട്ടുണ്ടോ?
അതെ അതെ.
ഇപ്പം തന്നെ പാലക്കാട് 3-4 തമിഴ് എടുത്തുകൊണ്ട് പോയ ടിക്കറ്റിന് അടിച്ചെന്ന് പറഞ്ഞു.
എന്നാലും
പക്ഷെ തലേ ദിവസം ഇന്ന ഏജൻസിക്കാണ് ഇന്ന കടയിലാണ് അടിക്കുന്നതെന്ന് പറഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ ഒരു ബമ്പർ, ഇവിടെ ഗാനമേള വെച്ച് മീനാക്ഷിക്കാർ ഗാനമേള, ഇവിടെ ചെണ്ട കൊട്ടും. എത്ര രൂപ ചിലവാണ്? 2 ദിവസം വെച്ച് ഗാനമേള. അന്ന് ഞാൻ പറഞ്ഞു ഫസ്റ്റ് പ്രൈസ് അല്ല സെക്കൻഡ് പ്രൈസ് ഇവർക്കുണ്ടാവുമെന്ന് പറഞ്ഞു. സെക്കൻഡ് പ്രൈസ് കിട്ടി.
അപ്പൊ അത് കാൽക്കുലേഷൻ ഉണ്ടോ ഇതിന് പിന്നിൽ?
ജനങ്ങളുടെ വിശ്വാസ്യത സർക്കാർ ഈ ലോട്ടറിക്കകത്ത് കാണിക്കണം.
എനിക്ക് 10 20 ഇത്രയും 10-25ഓളം എനിക്ക് പോയി. ഇതേപോലെ പല ആൾക്കാരുടെ ജീവനക്കാരുടെ പോകുന്നില്ലേ, തൊഴിലാളികളെ. അപ്പോൾ ആർക്കാണ് ലാഭം ഇതിൻ്റെ അകത്ത്? ഇവിടെ വിൽക്കുന്ന, ഇങ്ങനെ കഷ്ടപ്പെട്ട് വിൽക്കുന്ന ജനങ്ങൾക്ക്, തൊഴിലാളിക്കാണോ ലാഭം അതോ സർക്കാരിനാണോ ലാഭം?
സൗകര്യമുള്ളവൻ എടുത്താൽ മതി, അല്ലെ സൗകര്യമുള്ളവൻ വിറ്റാൽ മതി എന്നുള്ളൊരു നയമാണ് സർക്കാരിനെങ്കിലോ.
സർക്കാർ തന്നെ വിൽക്കേണ്ടി വരും.
അതനുഭവിച്ച
സർക്കാർ തന്നെ വിൽക്കേണ്ടി വരും.
അതെ,
അത് സർക്കാർ തന്നെ വിൽക്കേണ്ടി വരും. അതിലൊരു മാറ്റം ഉണ്ടല്ലോ. സർക്കാർ തന്നെ വിൽക്കാൻ.
അങ്ങനല്ല, അതനുഭവിച്ച
പ്രതിപക്ഷം എതിർത്തിട്ടൊന്നും കാര്യമില്ല.
സാധാരണപ്പെട്ടവര്
പ്രതിപക്ഷം എതിർത്തിട്ട് യാതൊരു കാര്യവും ഇല്ല. ഇവര് പ്രൈസ് കൊടുക്കുന്നില്ല. ഇവർ മഹാ തട്ടിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മഹാ തട്ടിപ്പ്.
അല്ല, ഇതിന്റെ ടാർഗറ്റ് ചെയ്യുന്നത് നമ്മൾ സാധാരണപ്പെട്ടവരല്ലേ.
ജനങ്ങളെ പിഴിയാണ്.
അവരിത് ടാർഗറ്റ് ചെയ്യുന്നത് നമ്മളെപ്പോലെ കഷ്ടപ്പെട്ട് സാധാരണപ്പെട്ട് ജീവിക്കുന്നവരെയാണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്.
പക്ഷെ കഷ്ടപ്പെടുന്നവർക്ക് കൊണ്ടല്ലേ ഈ ഭാഗ്യക്കുറി തന്നെ നിലവിൽ വന്നത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ കിട്ടുന്നില്ല.
പ്രൈസ് കൊടുക്കുന്നില്ല. പ്രൈസ് കൊടുക്കണം.
കാരുണ്യ ടിക്കറ്റ് അതിൻ്റെ കാശൊക്കെ എങ്ങോട്ട് പോകുന്നു? ഇപ്പോൾ ഹോസ്പിറ്റലുകളിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുമോ? ഇൻഷുറൻസ് കിട്ടുമോ? കാരുണ്യയുടെ കാശ് എന്ത് ചെയ്യും?
ഈ കഴിഞ്ഞിടയ്ക്ക് തന്നെ ഒരു മന്ത്രി ഒരു സാധാരണ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവരിന്ന മെഡിസിൻ ഉണ്ടോ നേരിട്ട് അവർ മിന്നൽ പോലെ ചെന്ന് പ്രവൃത്തി. കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്ക് കണ്ടാണ്. അന്നേരം പോലും സാധാരണപ്പെട്ടവർക്ക് വേണ്ട മരുന്ന് പോലും അവിടെ ഇല്ല.